ഹലോ, അസ്സലാമു അലൈക്കും. കളർഫുൾ ഈ മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അലിഫ് ടാലന്റ് എക്സാമുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ടാലന്റ് എക്സാമുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. എന്നാലും കമൻറ്റിലൂടെ പിന്നെയും ഒരുപാട് പേര് പല സംശയങ്ങളും ചോദിക്കുന്നതുകൊണ്ട് ഒന്നുകൂടെ പറയാം. ജൂലൈ മൂന്നിനാണ് സ്കൂൾ തല എക്സാം നടക്കുന്നത്. അറബി പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും എഴുതാൻ പറ്റിയ എക്സാമാണിത്. സ്കൂൾ തലത്തിൽ ഒന്നാം സ്ഥാനം കിട്ടുന്ന കുട്ടിയെ ജൂലൈ പന്ത്രണ്ടിന് നടക്കുന്ന ഉപജില്ലാതല മത്സരത്തിൽ പങ്കെടുപ്പിക്കാൻ പറ്റുന്നതാണ്. ഉപജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനം കിട്ടുന്ന കുട്ടിയെ ജൂലൈ ഇരുപതിന് നടക്കുന്ന ജില്ലാതലത്തിലും ജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനം കിട്ടുന്ന വിദ്യാർത്ഥിക്ക് ജൂലൈ ഇരുപത്തിയേഴിന് നടക്കുന്ന സംസ്ഥാന തലത്തിലും പങ്കെടുക്കാൻ അവസരം ലഭിക്കുന്നതാണ്. എൽ പി വിഭാഗത്തിൽ ജില്ലയിൽ ഒന്നാം സ്ഥാനം ലഭിക്കുന്ന കുട്ടികൾക്ക് ഈ വർഷം മുതൽ സംസ്ഥാന തലത്തിൽ മത്സരമുണ്ടായിരിക്കുന്നതാണ്. ടാലന്റ് ടെസ്റ്റിനും ഇരുപത് ചോദ്യങ്ങൾ വീതമായിരിക്കും ഉണ്ടാവുക. ഒ എം ആർ ഷീറ്റ് വെച്ചാണ് ചെയ്യേണ്ടത്. അൻപത് ശതമാനം പാഠപുസ്തകത്തിൽ നിന്നും ഇരുപത് ശതമാനം ആനുകാലിക വിഷയങ്ങളെക്കുറിച്ചും പത്ത് ശതമാനം സംഘടനാ തലത്തെക്കുറിച്ചും പത്ത് ശതമാനം ഇന്ത്യൻ ചരിത്രം, പത്ത് ശതമാനം കേരള ചരിത്രം, ഇങ്ങനെയാണ് ചോദ്യങ്ങൾ വരിക. പാഠപുസ്തകം ബേസ് ചെയ്ത് ഒരുപാട് ചോദ്യോത്തരങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോസിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ അത് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങളുടെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. മൻഹുവ അവ്വൽ റയീസുൽ വുസ്റാ ഫിൽ ഹിന്ദിൽ മുസ്തഖില്ല അവ്വലൻ. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആര്? ജവഹർലാൽ നെഹ്റു. രണ്ടാമത്തെ ചോദ്യം, മൻഹുവ റയീസുൽ വുസ്റാ ഫിൽ ഹിന്ദി ഹാലിയൻ. ഇന്ത്യയുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ആര്? നരേന്ദ്രമോദി. മൂന്നാമത്തെ ചോദ്യം, മൻഹുവ വസീറുൽ ആലം ഫി കൈരള അവ്വലൻ. കേരളത്തിന്റെ ഒന്നാമത്തെ മുഖ്യമന്ത്രി ആര്? E M S Namboodiripad. നാലാമത്തെ ചോദ്യം, മൻഹുവ റഈസുൽ ആലം ഫി കൈരള ഹാലിയൻ. കേരളത്തിന്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ആര്? പിണറായി വിജയൻ. അഞ്ചാമത്തെ ചോദ്യം, മൻഹുവ അബുൽ വത്തനുൽ ഹിന്ദ്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ആര്? മഹാത്മാഗാന്ധി. ആറാമത്തെ ചോദ്യം, മൻഹുവ വസീർ തർബിയ വ തഅലീം ഫി കൈരള അവ്വലൻ.
കേരളത്തിലെ ഒന്നാമത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? ജോസഫ് മുണ്ടശ്ശേരി. ഏഴാമത്തെ ചോദ്യം, മൻഹുവ വസീർ തർബിയ വ തഅലീം ഫി കൈരള ഹാലിയൻ. കേരളത്തിലെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? വി ശിവൻകുട്ടി. എട്ടാമത്തെ ചോദ്യം, മൻഹുവ വസീർ തർബിയ വ തഅലീം ഫിൽ ഹിന്ദിൽ മുസ്തഖില്ല അവലൻ. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? മൗലാന അബുൽ കലാം ആസാദ്. ഒൻപതാമത്തെ ചോദ്യം, മൻഹുവ വസീർ തർബിയ വ തഅലീം ഫിൽ ഹിന്ദി ഹാലിയൻ. ഇന്ത്യയുടെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? ധർമ്മേന്ദ്ര പ്രധാൻ. പത്താമത്തെ ചോദ്യം, മൻഹുവ റയീസുൽ ജുംഹൂരിയത്തുൽ ഹിന്ദി അവലൻ. ഇന്ത്യയുടെ ഒന്നാമത്തെ രാഷ്ട്രപതി ആര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. പതിനൊന്നാമത്തെ ചോദ്യം, മൻ ഹിയ റയീസത്തുൽ ജുംഹൂരിയത്തുൽ ഹിന്ദി ഹാലിയൻ. ഇന്ത്യയുടെ ഇപ്പോഴത്തെ രാഷ്ട്രപതി ആര്? ദ്രൗപദി മുർമു. പന്ത്രണ്ടാമത്തെ ചോദ്യം, മൻ ഹുവ വസീറു നഖൽ ഫി വിലായത്തി കൈരള ഹാലിയൻ. കേരളത്തിലെ ഇപ്പോഴത്തെ ഗതാഗത വകുപ്പ് മന്ത്രി ആര്? K B Ganesh Kumar. പതിമൂന്നാമത്തെ ചോദ്യം, മൻഹുവ വാലി ഫി വിലായത്തി കൈരള. കേരളത്തിലെ ഇപ്പോഴത്തെ ഗവർണർ ആര്? ക്വസ്റ്റ്യനിൽ മൻഹുവ വാലി ഫി വിലായത്തി കൈരള ഹാലിയൻ എന്ന് കൂടെ വേണേ, ഹാലിയൻ എന്ന് കൂടെ ചേർത്ത് വായിക്കണം. കേരളത്തിലെ ഇപ്പോഴത്തെ ഗവർണർ ആര്? രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. പതിനാലാമത്തെ ചോദ്യം, മൻഹുവ വസീറുൽ മാലിയ ഫി വിലായത്തി കൈരള ഹാലിയൻ. കേരളത്തിലെ ഇപ്പോഴത്തെ ധനകാര്യമന്ത്രി ആര്? K N Balagopal. പതിനഞ്ചാമത്തെ ചോദ്യം, മൻ അല്ലഫ നഷീദത്തുൽ വത്തുനിൽ ഹിന്ദ്. ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ചത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. പതിനാറാമത്തെ ചോദ്യം, മാഹിയ ആസിമത്തുൽ ഹിന്ദ്. ഇന്ത്യയുടെ തലസ്ഥാനം ഏത്? ന്യൂഡൽഹി. പതിനേഴാമത്തെ ചോദ്യം, മാഹിയ ആസിമത്തു കൈരള. കേരളത്തിന്റെ തലസ്ഥാനം ഏത്? ട്രിവാൻഡ്രം. പതിനെട്ടാമത്തെ ചോദ്യം, ത്വായറുൽ വത്തുനിയിൽ ഹിന്ദി ഡാഷ്. ഇന്ത്യയുടെ ദേശീയ പക്ഷി? ത്വാവൂസ്, മയിൽ.
പത്തൊൻപതാമത്തെ ചോദ്യം, ഹയവാനുൽ വത്തനിയുൽ ഹിന്ദ്, ഇന്ത്യയുടെ ദേശീയ മൃഗം? ബബർ, കടുവ. ഇരുപതാമത്തെ ചോദ്യം, സഹറുൽ വത്തനിയുൽ ഹിന്ദ്, ഇന്ത്യയുടെ ദേശീയ പുഷ്പം? നൗഫർ, താമര. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ഫാക്കിഹത്തുൽ വത്തനുൽ ഹിന്ദ്, ഇന്ത്യയുടെ ദേശീയ ഫലം? മാഞ്ച. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, മാഹുവൽ ഹയവാനു റസ്മീലി കൈരള, കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗം? ഫീല്, ആന. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, മാഹുവ ത്വായിറു റസ്മീലി കൈരള, കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി ഏത്? ബൂക്കീർ, മലമുഴക്കി വേഴാമ്പൽ, അബൂ കർണ് എന്ന് കൂടി പറയും. ഇരുപത്തിനാലാമത്തെ ചോദ്യം, മാഹിയ സഹ്റത്തു റസ്മിയാലി കൈരള, കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പം ഏത്? കണിക്കൊന്ന. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, കം മുഖാത്വ ഫി വിലായത്തി കേരള, കേരളത്തിലെ ജില്ലകൾ എത്ര? പതിനാല്. ഇരുപത്തിയാറാമത്തെ ചോദ്യം, ഫി അയ്യോ യൗമിൻ നഹ്തഫിലു യൗമുൽ ബിഅ, എന്നാണ് നമ്മൾ പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്? ജൂൺ അഞ്ചിന്. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, ഫി അയ്യോ യൗമിൻ യൗമുൽ ജുംഹൂരിയത്തുൽ ഹിന്ദ്, ഇന്ത്യൻ റിപ്പബ്ലിക് ഡേ എന്ന്? ജനുവരി ഇരുപത്തിയാറ്. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, ഈദുൽ അദ്ഹ ഫി ഷഹരി ഡാഷ്, ഈദുൽ അദ്ഹ ഏത് മാസത്തിലാണ്? ദുൽഹിജ്ജ. ഇരുപത്തിയൊൻപതാമത്തെ ചോദ്യം, മതാ നഹ്തഫിലു ബിയൗമുൽ ഖിറാഅ, വായനാ ദിനം ആചരിക്കുന്നത് എന്ന്? ജൂൺ പത്തൊൻപത്. മുപ്പതാമത്തെ ചോദ്യം, അവൽ വസീറുൽ വുസ്റാഉൽ മുസ്ലിം ഫി വിലായത്തി കൈരള, കേരളത്തിലെ ആദ്യ മുസ്ലിം മുഖ്യമന്ത്രി ആര്? C H Muhammad Koya. ഇനി നിങ്ങൾക്കായിട്ടുള്ള ചോദ്യം, ഈദുൽ ഫിത്തർ ഫി ഷഹരി ഡാഷ്, ഏത് മാസത്തിലാണ് ഈദുൽ ഫിത്തർ? അറിയുന്നവർ പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്തോളൂ. നിങ്ങളുടെ പേരും സ്കൂളിൻ്റെ പേരും ടൈപ്പ് ചെയ്യാൻ മറക്കരുതേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാലൻറ്റ് എക്സാമുമായി ബന്ധപ്പെട്ട ധാരാളം ചോദ്യോത്തരങ്ങളടങ്ങിയ വീഡിയോസിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ പോയി കാണുക. എല്ലാ മക്കൾക്കും വിജയാശംസകൾ നേരുന്നു.